ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട രഹസ്യവിവരങ്ങൾ പാകിസ്ഥാന് ചോർത്തി നൽകിയ ട്രാവൽ വ്ളോഗറായ യൂട്യൂബറാണ് ജ്യോതി മൽഹോത്ര. ഇവർ ഹരിയാനയിൽ നിന്നുള്ള ബിജെപി പ്രവർത്തക കൂടിയാണ്. എന്നാൽ ഇവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും കൂടുതൽ രഹസ്യവിവരങ്ങൾ, അതായത് എങ്ങനെയൊക്കെയാണ് വിവരം കൈമാറിയത്, എങ്ങനെയൊക്കെയാണ് ഡേറ്റ ശേഖരിച്ചത് എന്നുള്ള ഞെട്ടിക്കുന്ന തെളിവുകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജ്യോതി മൽഹോത്ര എന്ന വ്യക്തിക്കെതിരെ നിങ്ങൾക്ക് പരാതിയെടുക്കാൻ കഴിയുന്നില്ല, അതുപോലെ തന്നെ കുനാൽ വിജയ് ഷായ്ക്കെതിരെയും നിങ്ങൾക്ക് പരാതിയെടുക്കാൻ കഴിയുന്നില്ലേ എന്നുള്ള ചോദ്യങ്ങളാണ് കൃത്യമായി പൊതുസമൂഹം കപട രാജ്യസ്നേഹികളായി നടിക്കുന്ന ബിജെപിയോട് ചോദിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഉത്തർപ്രദേശിലെ സർക്കാർ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് മുസ്ലിം പള്ളികളും ഈദ്ഗാഹുകളും ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചടുക്കിയ സംഭവം നടന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായ നാശനഷ്ടം വലുതാണ്. വലിയ രീതിയിലുള്ള നഷ്ടങ്ങളുണ്ടായി. യാതൊരു പ്രകോപനവും കൂടാതെ എന്തുകൊണ്ട് ഈ ദിവസങ്ങൾ തന്നെ തിരഞ്ഞെടുത്തു? അതാണ് കൃത്യമായി ഇവിടെ കണക്കാക്കേണ്ടത്. ബിജെപി പറയുന്നത് ഈ ദിവസങ്ങളിൽ ഈ പള്ളികളും ഈദ്ഗാഹുകളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ വലിയ രീതിയിൽ ഭീകരവാഴ്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ്. ഇതാണ് ഇവരുടെ പുതിയ കണ്ടുപിടുത്തം. അതായത് കൃത്യമായി ബിജെപിയുടെ അജണ്ട ഇവിടെ വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ അവർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെയുള്ള ഒരു ആഭ്യന്തര ആക്രമണത്തിന് വേണ്ടിയുള്ള പദ്ധതി തന്നെയാണ് ഇതെന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്നത്. അവരുടെ നീതിക്ക് വേണ്ടിയാണ് കപിൽ സിബലും പ്രശാന്ത് ഭൂഷൺ അടക്കമുള്ളവർ സുപ്രീം കോടതിയിൽ ഹർജിയുമായി വരുന്നത്. എന്നാൽ സംഘപരിവാർ ആഭിമുഖ്യമുള്ള മീഡിയകൾ സുപ്രീം കോടതി ഇവരെയൊക്കെ പൊളിച്ചടുക്കിയെന്ന രീതിയിൽ വ്യാജ വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കപിൽ സിബലിന് ഒന്നും പറ്റിയിട്ടില്ല. അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ നേതാവ് കൂടിയാണ്, രാജ്യസഭയിലെ അംഗം കൂടിയാണ്. അദ്ദേഹം കോൺഗ്രസ് വിട്ടുപോയപ്പോൾ എന്തേ നിങ്ങളുടെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസ് വിട്ടുപോയല്ലോ എന്ന് ചോദിച്ചവർക്കുള്ള ഉത്തമമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസ് അല്ല ഏറ്റവും ശക്തമായ മുഖം, സമാജ്വാദി പാർട്ടി തന്നെയാണ്. കോൺഗ്രസ് അവരുടെ കൂടി സഹായത്തോടെയാണ് ലോക്സഭയിൽ 6 സീറ്റുകൾ വിജയിച്ചത്. ആ സത്യം നിഷേധിക്കാൻ കോൺഗ്രസോ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള ഒരു നേതാവും അത്തരത്തിൽ അവരുടെ സഹായം നിഷേധിക്കുന്നില്ല. കാരണം ഉത്തർപ്രദേശിൽ ദളിതരെയും പിന്നോക്കം നിൽക്കുന്നവരെയും ന്യൂനപക്ഷത്തെയും ചേർത്ത് പിടിക്കുന്നത് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തന്നെയാണെന്ന് അവർക്കറിയാം. യോഗി ആദിത്യനാഥ് എന്നത് കപട രാഷ്ട്രീയക്കാരനാണ് എന്ന് തെളിയിക്കുന്ന സാഹചര്യമാണിത്. ബുൾഡോസർ രാജിനെ പൊളിച്ചെടുക്കുകയാണ് BR Gavai ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.